ബാഡ് ന്യൂസ് അല്ലെങ്കിൽ നെഗറ്റീവ് ന്യൂസുകളോട് നമുക്ക് എന്താണ് ഇത്ര പ്രതിപത്തി? എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ദുരന്ത വാർത്തകൾ വായിക്കാൻ എന്തൊരു താല്പര്യമാണല്ലേ. വയനാട്ടിലെ ദുരന്തമുണ്ടായപ്പോൾ എല്ലാ ദിവസവും നമ്മളിരുന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയത് വയനാട്ടിലെ ദുരന്ത മുഖങ്ങളാണ്, അവിടുത്തെ വിഷമങ്ങളാണ്. അതിനു മുമ്പ് നമ്മുടെ ഉറക്കം കെടുത്തിയത് അർജുനാണ്. അർജുൻ എന്ത് പറ്റി, അർജുൻ എന്ത് പറ്റി എന്ന് നമ്മൾ അന്വേഷിക്കാത്ത ദിവസങ്ങളില്ല. നമുക്ക് എല്ലാ ദിവസവും നമ്മൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നത് ബാഡ് ന്യൂസുകൾക്ക് വേണ്ടി മാത്രമാണ്. നമുക്ക് എന്താണ് ബാഡ് ന്യൂസുകളോട് ഇത്ര അട്രാക്ഷൻ? മനുഷ്യന്മാർക്ക് എന്താ ബാഡ് ന്യൂസ് വളരെ ഇഷ്ടമാണോ? അതെ, മനുഷ്യന്മാർക്ക് ബാഡ് ന്യൂസ് വളരെ ഇഷ്ടമാണ്. യുദ്ധങ്ങളെക്കുറിച്ച്, ടെററിനെ കുറിച്ച്, സൂസൈഡ് ബോംബേഴ്സിനെ കുറിച്ച് എല്ലാ ബാഡ് ന്യൂസുകളും മനുഷ്യന്മാർക്ക് വളരെ ഇഷ്ടമാണ്. കാരണം ബാഡ് ന്യൂസ് വളരെ വേഗം സ്പ്രെഡ് ആവുന്നു. ബാഡ് ന്യൂസുകൾക്ക് ഒരു പ്രത്യേക പ്രയോറിറ്റി കൊടുക്കാൻ നമ്മുടെ ബ്രെയിനിന് അങ്ങനെ ഒരു മെക്കാനിസം ഉണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ ബാഡ് ന്യൂസിന്റെ വേണ്ടി നമ്മൾ ഇത്ര ക്രേവ് ചെയ്യുന്നതിന് കാരണം നമ്മുടെ സസ്റ്റൈനബിലിറ്റിയുടെ കൂടെ കാര്യമാണ്. കാരണം ഇപ്പൊ റെഡ് അലർട്ട് ഉണ്ടാവാൻ പോകുന്നു, ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മളിങ്ങനത്തെ ദുരന്തങ്ങൾ നേരത്തെ അറിയുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഡൂം സ്ക്രോളിങ് ചെയ്യുന്നതിനോടൊപ്പം ഉണ്ടല്ലോ നമ്മുടെ ആങ്സൈറ്റിയും കൂടിക്കൂടി വരികയാണ്, ഡിപ്രഷനും കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ടേക്ക് എ ബ്രേക്ക്.